ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെജിറ്റബിൾ റൈസാണ്. അപ്പോൾ ഈ കാണുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഒരു പാൻ എടുത്ത് അത് ചൂടാവുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കറുവപ്പട്ട ചേർത്ത് ഒന്ന് ഇളക്കുക. സവോള, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് ക്യാരറ്റ്, പയർ, കോൺ ഇത് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് കുറച്ച് തക്കാളി ചേർക്കാം. മല്ലിച്ചപ്പൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഉപ്പിടാൻ മറക്കരുത്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർക്കുക. തൈര് എന്നിവ ചേർത്ത് മിക്സ് ചെയ്യുക. അതിനുശേഷം പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള ബിരിയാണി റൈസ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി സെറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് അടച്ച് വെക്കാം. ഒരു 5-10 മിനിറ്റിന് ശേഷം നമ്മളിതാ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും സോയാബീനും ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മുടെ റൈസ്, ബിരിയാണി റൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്.